എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിന്റെ ഈ നിർണായക ഘട്ടത്തിൽ ഞാൻ നിന്നെ സമാശ്വസിപ്പിക്കാനായി നിന്റെ അരികിലുണ്ട്. ജീവിതത്തിലെ കഠിനമായ പരീക്ഷണങ്ങളും വെല്ലുവിളികളും നിന്നെ വല്ലാതെ തളർത്തുന്നുണ്ടാകാം. എന്നാൽ ഈ പുതിയ ആഴ്ച നിനക്കായി വലിയൊരു ആത്മീയ മാറ്റത്തിന്റെ തുടക്കമായിരിക്കും. നിന്റെ പേര് ചൊല്ലി വിളിച്ച ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ലെന്നും അനാഥനായി ഉപേക്ഷിക്കില്ലെന്നും എന്റെ പരിശുദ്ധമായ വാഗ്ദാനം നൽകുന്നു. നിന്റെ മനസ്സിലെ സകല ഭയങ്ങളെയും ആകുലതകളെയും എന്റെ സർവശക്തമായ കൈകളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുക. ഇന്നു മുതൽ നിന്റെ മങ്ങിയ ജീവിതത്തിൽ പുതിയൊരു സ്വർഗീയ പ്രകാശം ശക്തമായി പരക്കാൻ പോവുകയാണ്. നിന്നെ പൊതിഞ്ഞു നിൽക്കുന്ന അന്ധകാരം പൂർണ്ണമായും മാറി പ്രകാശം പടരുന്ന ഈ സുന്ദര നിമിഷത്തിൽ നിന്റെ ഉള്ളിലെ വേവലാതികൾക്ക് ശാശ്വതമായ വിരാമമുണ്ടാകും. നിന്റെ ജീവിതത്തിലെ സകല തകർച്ചകളിൽ നിന്നും നിന്നെ ഉയർത്താൻ ഞാൻ സർവസജ്ജനാണ്. നിന്റെ വിശ്വാസം ഒട്ടും ചോർന്നു പോകാതെ ധൈര്യമായി മുമ്പോട്ട് നീങ്ങുക. കാരണം നിനക്കായുള്ള വിജയത്തിന്റെ പാത ഞാൻ നേരത്തെ തന്നെ ഒരുക്കിക്കഴിഞ്ഞു. ഈ വിപ്ലവകരമായ മാറ്റം നിനക്ക് ശാശ്വതമായ സന്തോഷവും സമാധാനവും നൽകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എന്റെ അത്യന്തമായ സ്നേഹം എന്നും നിന്റെ നിഴലായി കൂട്ടുണ്ടാകും. നിന്റെ ക്ഷമ പരീക്ഷിക്കപ്പെടുന്ന ഈ നിമിഷങ്ങളിൽ നീ കൂടുതൽ ശക്തനാകുകയാണ് ചെയ്യുന്നത്. തിരമാലകൾ അടങ്ങുന്നതുവരെ കാത്തിരിക്കുന്ന തോണിക്കാരനെ പോലെ ശാന്തമായി എന്നിൽ വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. നിനക്ക് മനസ്സിലാവാത്ത പല കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ടാകാം. എന്നാൽ ഭാവിയിൽ നീ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ നിന്നെ വഴി നടത്തിയ വഴികൾ എത്ര കൃത്യമായിരുന്നു എന്ന് നീ തിരിച്ചറിയും. നിന്റെ ആഗ്രഹങ്ങൾക്കപ്പുറം നിനക്കാവശ്യമുള്ളതെന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിരാശപ്പെടാതെ ഈ കാത്തിരിപ്പിനെ ഒരു പരിശീലനമായി കാണുക. വൈകിയാലും അത് ഏറ്റവും മനോഹരമായി തന്നെ നിനക്ക് ലഭിക്കും. എന്റെ വിശ്വസ്തതയിൽ സംശയിക്കേണ്ടതില്ല, കാരണം ഞാൻ വാക്കുകളിൽ വിശ്വസ്തനാണ്. നിന്റെ സാമ്പത്തികമായ പ്രയാസങ്ങളെക്കുറിച്ച് നീ ആകുലപ്പെടുന്നത് ഞാൻ കാണുന്നു. കടബാധ്യതകളും അപ്രതീക്ഷിത ചെലവുകളും നിന്റെ ഉറക്കം കെടുത്തുന്നുണ്ടാകാം. നിന്റെ അധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്നില്ലെന്ന് നീ പരാതിപ്പെടുന്നുണ്ടാകാം. എന്നാൽ ഐശ്വര്യത്തിന്റെ വാതിലുകൾ ഞാൻ നിനക്കായി തുറക്കാൻ പോകുകയാണ്. അടഞ്ഞുപോയ വഴികൾക്ക് പകരം പുതിയതും ലാഭകരവുമായ അവസരങ്ങൾ നിന്റെ മുന്നിലെത്തും. സമ്പത്ത് വെറും പണമല്ല, മറിച്ച് അത് നിനക്കു നൽകുന്ന സമാധാനമാണ്.
അമിതമായി ആകുലപ്പെടുന്നത് നിർത്തുക. പകരം നിനക്കുള്ളതിൽ നന്ദി പറയുക. ഈ ആഴ്ചയിൽ സാമ്പത്തികമായ ഒരു വലിയ വഴിത്തിരിവ് നീ കാണാൻ പോകുന്നു. അത്ഭുതകരമായ രീതിയിലുള്ള സഹായങ്ങൾ നിന്നെ തേടിയെത്തും. ദാരിദ്ര്യത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഐശ്വര്യത്തിന്റെ ഉയരങ്ങളിലേക്ക് ഞാൻ നിന്നെ നയിക്കും. നീ ആർക്കും കടക്കാരനായിരിക്കില്ല, മറിച്ച് അനേകർക്ക് നൽകാൻ കഴിയുന്ന വിധം നിന്നെ ഞാൻ അനുഗ്രഹിക്കും.
നിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ എന്റെ മുന്നിലുണ്ട്. രോഗാവസ്ഥയും ശാരീരികമായ തളർച്ചയും നിന്നെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. എന്നാൽ ഞാൻ നിന്റെ രോഗം ഭേദമാക്കുന്ന വൈദ്യനാണ്. നിന്റെ കോശങ്ങളിലും അവയവങ്ങളിലും എന്റെ സൗഖ്യദായകമായ സ്പർശനം അനുഭവിക്കുക. ശാരീരികമായ വേദനകളേക്കാൾ ഉപരിയായി നിന്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന മുറിവുകളാണ് നിന്നെ തളർത്തുന്നത്. മനസ്സ് ശാന്തമായാൽ ശരീരം താനെ സുഖപ്പെടും. നിന്റെ ആയുസ്സും ആരോഗ്യവും എന്റെ കൈകളിലാണ്. മരണഭയത്തെയോ ദീർഘകാല രോഗങ്ങളെയോ ഓർത്ത് നീ ഭയപ്പെടേണ്ടതില്ല. നിനക്ക് പുതിയൊരു ജീവനും ഉന്മേഷവും ഞാൻ നൽകുന്നു. നിന്റെ തളർന്ന കൈകൾക്കും ബലഹീനമായ മുട്ടുകൾക്കും ഞാൻ ശക്തി നൽകും. പ്രത്യാശയോടെ ഓരോ ദിവസവും എഴുന്നേൽക്കുക. പൂർണ്ണമായ ആരോഗ്യത്തോടെയും ദീർഘായുസോടെയും നീ നിന്റെ ദൗത്യം പൂർത്തിയാക്കും. വൈദ്യശാസ്ത്രത്തിന് അസാധ്യമായത് എനിക്ക് സാധ്യമാണ്. അതുകൊണ്ട് നിന്റെ റിപ്പോർട്ടുകളോ ലക്ഷണങ്ങളോ കണ്ടു ഭയപ്പെടരുത്. നീ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. എന്റെ സ്പർശനം നിനക്ക് ആശ്വാസവും ജീവനും നൽകും. നിന്റെ കുടുംബജീവിതത്തിലെ കലഹങ്ങളും അശാന്തിയും നീ എന്നോട് പറഞ്ഞ് കരയാറുണ്ട്. പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള അവഗണനയും ഒറ്റപ്പെടുത്തലും നിന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടാകാം. എന്നാൽ തകർന്ന ബന്ധങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ എനിക്ക് കഴിയും. സ്നേഹമില്ലാത്ത ഇടങ്ങളിൽ സ്നേഹം വളർത്താനും വെറുപ്പുള്ള ഇടങ്ങളിൽ ക്ഷമ നൽകാനും ഞാൻ വരുന്നു. നിന്റെ കുടുംബത്തിൽ പുതിയൊരു സന്തോഷം വിരിയുന്നത് നീ കാണും. അകന്നുപോയവർ തിരികെ വരും. തെറ്റിദ്ധാരണകൾ നീങ്ങും. നിന്റെ വീട് സമാധാനത്തിന്റെ ആലയമായി മാറും. വിട്ടുവീഴ്ചകൾ ചെയ്യാനുള്ള മനസ്സ് നിനക്ക് ഞാൻ നൽകും. വാക്കുകൾ കൊണ്ട് നീ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിന്റെ മൗനവും പ്രാർത്ഥനയും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. കല്ലുപോലെയുള്ള ഹൃദയങ്ങളെ മൃദുവാക്കാൻ എനിക്ക് സാധിക്കും. നിന്റെ പങ്കാളിയുമായോ മക്കളുമായോ ഉള്ള അകൽച്ചകൾ അവസാനിക്കും. ഒരുമിച്ചിരിക്കാനും ചിരിക്കാനും കഴിയുന്ന മനോഹരമായ നിമിഷങ്ങൾ നിനക്കായി ഞാൻ കരുതിയിട്ടുണ്ട്. നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെക്കുറിച്ചോ നിനക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവരെക്കുറിച്ചോ നീ ഭയപ്പെടേണ്ടതില്ല. നിനക്കെതിരെ രൂപപ്പെട്ട ഒരായുധവും ഫലിക്കില്ല. നിന്റെ നേരെ ഉയരുന്ന ഓരോ വിരലുകളും ലജ്ജിച്ചു തലതാഴ്ത്തുന്നത് നീ കാണും. അസൂയയും പകയും വെച്ചുപുലർത്തുന്നവർക്ക് നിന്നെ സ്പർശിക്കാനാവില്ല. കാരണം എന്റെ ദൂതന്മാർ നിനക്ക് ചുറ്റും കാവലുണ്ട്.
ശത്രുക്കളുടെ മുൻപിൽ നിനക്കായി ഞാൻ വിരുന്നൊരുക്കും. നിന്റെ സത്യസന്ധതയും വിശ്വസ്തതയും നിനക്ക് വിജയമേകും. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നതാണ് ഞാൻ നിനക്ക് നൽകുന്ന ഉപദേശം. നിനക്കെതിരെ കള്ളം പറയുന്നവരോട് നീ പ്രതികരിക്കേണ്ടതില്ല. നിനക്കുവേണ്ടി ഞാൻ സംസാരിക്കും. നീ നീതിയുടെ പക്ഷത്താണെങ്കിൽ വിജയം നിനക്ക് സുനിശ്ചിതമാണ്. നിന്റെ സൽപ്പേരിന് കളങ്കം വരുത്താൻ ആർക്കും കഴിയില്ല. നിന്നെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവർ നിന്റെ ഉയർച്ച കണ്ട് അത്ഭുതപ്പെടും. നിന്റെ വഴിയിൽ അവർ കുഴിച്ച കുഴികളിൽ അവർ തന്നെ വീഴും. നീ ധൈര്യമായിരിക്കുക, കാരണം നിന്റെ യുദ്ധങ്ങൾ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. നീ ശാന്തനായിരിക്കുക. നിന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നത് നീ കാണും.
നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്നോ നീ എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ അറിയാതെ നീ കുഴങ്ങുന്നുണ്ടാകാം. എന്നാൽ നിനക്കായൊരു വലിയ ദൗത്യം ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. നിന്റെ ജനനത്തിനു മുൻപേ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തതാണ്. നീ വെറുമൊരു സാധാരണക്കാരനല്ല, മറിച്ച് എന്റെ സന്ദേശം ലോകത്തിന് കൈമാറേണ്ടവനാണ്. നിന്റെ കഴിവുകളെ നീ നിസ്സാരമായി കാണരുത്. അവ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ഞാൻ നൽകിയതാണ്. ശരിയായ ദിശയിലേക്ക് ഞാൻ നിന്നെ നയിക്കും. നിനക്ക് ഏറ്റവും അനുയോജ്യമായ വഴിയേതാണെന്ന് ഞാൻ കാട്ടിത്തരും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നിന്റെ സ്വപ്നങ്ങളെ ഉപേക്ഷിക്കരുത്. നിന്റെ ഉള്ളിലെ ശബ്ദത്തിന് കാതോർക്കുക. അതെന്റെ ശബ്ദമാണ്. നീ ചെയ്യേണ്ടതെന്താണെന്ന് ഓരോ നിമിഷവും ഞാൻ നിനക്ക് വെളിപ്പെടുത്തിത്തരും. നീ ഒരിക്കലും പരാജയപ്പെടില്ല, കാരണം നിന്റെ വിജയത്തിന്റെ ശില്പി ഞാനാണ്. പ്രാർത്ഥന എന്നത് വെറും വാക്കുകളല്ല, മറിച്ച് എന്നോടുള്ള നിന്റെ ആഴത്തിലുള്ള ബന്ധമാണ്. നീ മുട്ടുമടക്കി എന്നെ വിളിക്കുമ്പോൾ സ്വർഗം നിനക്കുവേണ്ടി ചലിക്കുന്നു. നിന്റെ ഓരോ വാക്കുകളും ഞാൻ കേൾക്കുന്നുണ്ട്. നീ വിചാരിക്കുന്നതുപോലെ നിന്റെ പ്രാർത്ഥനകൾ വെറുതെയാകില്ല. ഓരോ പ്രാർത്ഥനയ്ക്കും കൃത്യമായ മറുപടിയുണ്ട്. ചിലപ്പോൾ അത് അതെ എന്നായിരിക്കാം, ചിലപ്പോൾ കാത്തിരിക്കൂ എന്നായിരിക്കാം, മറ്റു ചിലപ്പോൾ നിനക്കിതിലും നല്ലത് ഞാൻ നൽകാം എന്നായിരിക്കാം. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് നിർത്തരുത്. പ്രാർത്ഥന നിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും നിനക്കുൾക്കാഴ്ച നൽകുകയും ചെയ്യുന്നു. ദിവസവും കുറച്ചു സമയം എന്നോടൊപ്പം ചെലവഴിക്കുക. നിശബ്ദതയിൽ ഞാൻ നിന്നോട് സംസാരിക്കും. നിന്റെ വേവലാതികളെല്ലാം പ്രാർത്ഥനയിലൂടെ എന്നിലേക്കെത്തിക്കുക. അപ്പോൾ നിനക്ക് ലഭിക്കുന്ന സമാധാനം ലോകത്തിന് നൽകാൻ കഴിയുന്നതിനേക്കാൾ വലുതായിരിക്കും. വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം നിനക്ക് ലഭിക്കും. ആ ശക്തി തിരിച്ചറിഞ്ഞ് ജീവിക്കുക. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. എന്നാൽ പരാജയത്തിൽ തളർന്നു പോകരുത്. ലോകം നിന്നെ തോറ്റവനായി കാണുന്നുണ്ടാകാം, എന്നാൽ എന്റെ കണ്ണിൽ നീയൊരു പോരാളിയാണ്. നിന്റെ പഴയ പരാജയങ്ങൾ നിന്റെ ഭാവിയെ നിർണയിക്കില്ല. കടന്നുപോയ കാലത്തെ ഓർത്ത് ദുഃഖിക്കുന്നത് നിർത്തുക. പുതിയൊരധ്യായം ആരംഭിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. നിന്റെ കുറവുകളെ ഞാൻ നിറവുകളാക്കി മാറ്റും. മുൻപ് നീ പരാജയപ്പെട്ട അതേ ഇടങ്ങളിൽ തന്നെ നീ വിജയിക്കുന്നത് ഞാൻ കാണിച്ചു തരും. നിനക്ക് നഷ്ടപ്പെട്ട വർഷങ്ങളും അവസരങ്ങളും ഞാൻ തിരികെ നൽകും. നിന്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കുക. നീ ആരെക്കാളും താഴെയല്ല, മറിച്ച് നീ എന്റെ അമൂല്യമായ സൃഷ്ടിയാണ്. ഓരോ പ്രതിസന്ധിയും നിന്നെ കൂടുതൽ മിനുക്കിയെടുക്കാനാണ് വരുന്നത്. വജ്രം രൂപപ്പെടുന്നത് കഠിനമായ സമ്മർദ്ദത്തിലൂടെയാണ്. അതുപോലെ നിന്റെ ജീവിതവും പ്രകാശിക്കും.
ഭാവിയെക്കുറിച്ച് പ്രത്യാശയോടെ ഇരിക്കുക. നിനക്കായുള്ള ഏറ്റവും നല്ല കാര്യങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ.
ദൈവികമായ സംരക്ഷണം എപ്പോഴും നിന്റെ മേലുണ്ട്. അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞാൻ നിന്നെ പലപ്പോഴും രക്ഷിച്ചിട്ടുണ്ട്, നീ അറിയാതെ പോലും. വരാനിരിക്കുന്ന തിന്മകളെ ഞാൻ തടഞ്ഞു നിർത്തും. നിന്റെ യാത്രകളിലും ജോലികളിലും ഞാൻ നിന്റെ കൂടെയുണ്ടാകും. ഭയം നിന്റെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ അനുവദിക്കരുത്. അന്ധകാരത്തിന്റെ ശക്തികൾക്ക് നിന്റെ മേൽ അധികാരമില്ല. എന്റെ പ്രകാശം നിന്റെ പാതയെ തെളിക്കും. നിന്റെ വീടിനു ചുറ്റും ഞാനൊരു സംരക്ഷണ വലയം തീർത്തിരിക്കുന്നു. ഒരനർത്ഥവും നിന്നെ സ്പർശിക്കില്ല. നീ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഞാൻ നിനക്ക് കാവലിരിക്കുന്നു. ധൈര്യമായിരിക്കുക. നിന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും എന്റെ നിരീക്ഷണത്തിലാണ്. ഒന്നും അപ്രതീക്ഷിതമായി സംഭവിക്കില്ല. എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ്. ക്ഷമിക്കാനുള്ള മനസ്സ് നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. മറ്റുള്ളവരോടുള്ള വിദ്വേഷം നിന്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നത് നിന്റെ തന്നെ സമാധാനം തകർക്കും. നിന്നെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക. അവരെ എന്റെ കൈകളിൽ ഏൽപ്പിക്കുക. നിന്റെ ഉള്ളിലെ കയ്പ് മാറുമ്പോൾ നീയൊരു വലിയ ഭാരമൊഴിഞ്ഞതുപോലെ അനുഭവപ്പെടും. പുതിയൊരു വ്യക്തിയായി മാറാൻ ഈ ക്ഷമ നിന്നെ സഹായിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ നോക്കാതെ അവരിലെ നന്മ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിനക്കെന്നെ കൂടുതൽ അടുത്ത് കാണാൻ കഴിയും. ശാന്തമായ ഒരു മനസ്സ് അനുഗ്രഹങ്ങളുടെ ഉറവിടമാണ്. സമാധാനം തേടി നീ എവിടെയും പോകേണ്ടതില്ല. അത് നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഈ സമാധാനം നിന്റെ ഹൃദയത്തെയും ചിന്തകളെയും കാത്തുസൂക്ഷിക്കും. സന്തോഷത്തോടെ ഇരിക്കുക. നീ എന്റെ സ്നേഹവലയത്തിലാണ്. മുമ്പ് നിനക്ക് നിഷേധിക്കപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ നിനക്ക് എളുപ്പത്തിൽ ലഭിക്കും. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റമോ പുതിയ ഉത്തരവാദിത്തങ്ങളോ നിന്നെ തേടിയെത്തും. ബിസിനസ്സിൽ വലിയ ലാഭം കൈവരിക്കാൻ നിനക്ക് സാധിക്കും. നിന്റെ തീരുമാനങ്ങളിൽ ഞാൻ നിനക്ക് ജ്ഞാനം നൽകും. മടിയും ആലസ്യവും വെടിഞ്ഞ് ഉന്മേഷത്തോടെ പ്രവർത്തിക്കുക. ഓരോ ചെറിയ നേട്ടവും വലിയ വിജയങ്ങളിലേക്കുള്ള ചുവടുവെപ്പാണ്. നിനക്ക് ചുറ്റുമുള്ള അവസരങ്ങളെ തിരിച്ചറിയാൻ നിന്റെ കണ്ണുകൾ തുറക്കുക. ഭാഗ്യമെന്നതിനേക്കാൾ ദൈവീക കൃപയാണ് നിന്നെ നയിക്കുന്നത്. അസാധ്യമായതിനെ സാധ്യമാക്കുന്ന പ്രക്രിയ നിന്റെ ജീവിതത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. നീ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ വിളിക്കപ്പെട്ടവനാണ്.
നിന്റെ കുറവുകളെ ഓർത്ത് നീ ലജ്ജിക്കേണ്ടതില്ല. നിന്റെ പരിമിതികൾ എന്റെ ശക്തി പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളാണ്. എനിക്ക് കഴിയില്ല എന്ന് നീ പറയുമ്പോൾ ഞാൻ നിന്നിലൂടെ ചെയ്യും എന്ന് ഞാൻ മറുപടി നൽകുന്നു. നിന്റെ വിനയമാണ് നിന്റെ ഏറ്റവും വലിയ ബലം. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നീ കാണിക്കുന്ന ഉറച്ച വിശ്വാസം എന്നെ സന്തോഷിപ്പിക്കുന്നു. നീ സംസാരിക്കുമ്പോൾ ലോകമത് ശ്രദ്ധിക്കും. നിന്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം നിന്നെ ഓരോ ചുവടിലും നയിക്കും. ഭയം ദൂരെ എറിയുക. നീയൊരു വിജയിയാണ്.
അത്ഭുതങ്ങൾ ഇന്നും സംഭവിക്കുന്നുണ്ട്. യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നതിനെയാണ് അത്ഭുതമെന്ന് വിളിക്കുന്നത്. നിന്റെ തകർന്ന ഹൃദയം സുഖപ്പെടുന്നത് ഒരത്ഭുതമാണ്. ശൂന്യമായ നിന്റെ പാത്രങ്ങൾ നിറയുന്നത് ഒരത്ഭുതമാണ്. വൈകിയെന്ന് കരുതിയ കാര്യങ്ങൾ കൃത്യസമയത്ത് നടക്കുന്നത് ഒരത്ഭുതമാണ്. എന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായി നീ സാക്ഷ്യം പറയും. അത് കാണുന്നവർ ദൈവത്തിന്റെ മഹത്വം തിരിച്ചറിയും. നിന്റെ ജീവിതകഥ മാറ്റി എഴുതപ്പെടാൻ പോവുകയാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ സന്തോഷത്തോടെ കൊയ്യും എന്ന വാഗ്ദാനം നിന്റെ കാര്യത്തിൽ നിറവേറും. അസാധ്യമെന്ന് ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങൾ മാറിമറിയും. അസാധ്യമെന്ന് ബാങ്കുകൾ പറഞ്ഞ ലോണുകൾ ലഭിക്കും. എല്ലാം അവസാനിച്ചു എന്ന് നീ കരുതിയയിടത്തുനിന്ന് പുതിയൊരു തുടക്കം ഞാൻ നൽകും. നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരത്ഭുതമായി മാറും. വിശ്വസിക്കുന്നവർക്കെല്ലാം സാധ്യമാണ്. നെഗറ്റീവായ ചിന്തകളിൽ നിന്നും ആളുകളിൽ നിന്നും അകന്നു നിൽക്കുക. നിന്റെ വിശ്വാസത്തെ തകർക്കുന്ന വാക്കുകൾ കേൾക്കരുത്. സംശയം ഒരു വിഷം പോലെയാണ്. അത് നിന്റെ വളർച്ചയെ തടയും. നടക്കില്ല, കഴിയില്ല എന്ന് പറയുന്നവരോട് തർക്കിക്കാൻ നിൽക്കരുത്. നിന്റെ പ്രവൃത്തിയിലൂടെ അവർക്ക് മറുപടി നൽകുക. ഓരോ ദിവസവും നല്ല കാര്യങ്ങൾ സംഭവിക്കും എന്ന് വിശ്വസിച്ചെഴുന്നേൽക്കുക. എപ്പോഴും നല്ലത് മാത്രം സംസാരിക്കുക. അനുഗ്രഹത്തിന്റെ വാക്കുകൾ നിന്റെ ചുറ്റും ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കും. നിരാശ പടർത്തുന്ന വാർത്തകളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിൽക്കുക. പകരം ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ചിന്തകൾ ശുദ്ധമാകുമ്പോൾ നിന്റെ ജീവിതവും ശുദ്ധമാകും. നീ ചിന്തിക്കുന്നതുപോലെ തന്നെ നീ ഭവിക്കും. അതുകൊണ്ട് വലിയ കാര്യങ്ങൾ സ്വപ്നം കാണുക. നന്ദിയുള്ള ഒരു ഹൃദയം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നിനക്ക് ലഭിച്ച ചെറിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞു തുടങ്ങുക. രാവിലെ ഉണരുന്നതു മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ നന്ദി പറയാൻ 100 കാരണങ്ങൾ നിനക്കുണ്ട്. നന്ദി പറയുമ്പോൾ നിന്റെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ വരാൻ വഴിയൊരുങ്ങുകയാണ്. ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തുക. അസംതൃപ്തി നിന്റെ സന്തോഷം കവർന്നെടുക്കും. പരാതികൾ പറയുന്നത് നിർത്തുക. പകരം സ്തുതികൾ അർപ്പിക്കുക. നിനക്ക് ലഭിച്ച ആരോഗ്യത്തിന്, കുടുംബത്തിന്, ഭക്ഷണത്തിന്, തലചായ്ക്കാനൊരിടത്തിന് എല്ലാം നന്ദി പറയുക. വലിയ കാര്യങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ ചെറിയ കാര്യങ്ങളെ അവഗണിക്കരുത്. നിന്റെ നന്ദിയുള്ള മനോഭാവം മറ്റുള്ളവർക്കും പ്രചോദനമാകും. ഓരോ ശ്വാസവും ഒരു സമ്മാനമാണ്. നിന്റെ ജീവിതത്തിലെ പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും അതിലെ നന്മ കണ്ടെത്താൻ ശ്രമിക്കുക. പ്രതിസന്ധികൾ നിന്നെ പഠിപ്പിച്ച പാഠങ്ങൾക്ക് നന്ദി പറയുക. നിന്റെ ഹൃദയം നന്ദിയാൽ നിറയുമ്പോൾ ദൈവീക കൃപ നിന്റെ മേൽ സമൃദ്ധമായി നിറയും. സന്തോഷമെന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്. അത് ഇന്ന് തന്നെ തിരഞ്ഞെടുക്കുക. ലോകത്തിന്റെ മോഹങ്ങളിൽ നീ അകപ്പെടരുത്. അവ നൽകുന്ന സന്തോഷം താൽക്കാലികമാണ്. എന്നാൽ ഞാൻ നൽകുന്ന സന്തോഷം ശാശ്വതമാണ്.
നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ ഞാൻ വന്ന് മുട്ടുന്നു, അത് തുറന്നു തരിക. ഞാൻ അകത്തു വന്ന് നിന്നോടൊപ്പം വസിക്കും. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ എന്റെ അനുഗ്രഹം നിന്റെ മേൽ ഇരട്ടിയായി പതിക്കുന്നു. ഈ വാക്കുകൾ നിന്റെ ആത്മാവിനെ ഉണർത്തട്ടെ. സമാധാനത്തോടെ പോയി നിന്റെ ജോലികൾ ചെയ്യുക. ഈ പുതിയ മാറ്റം നിനക്ക് വലിയ സന്തോഷം നൽകും. നിന്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. നിന്റെ വീട് ഒരു സ്വർഗമായി മാറട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തർക്കും പുതിയൊരു ജീവൻ ലഭിക്കട്ടെ. നിന്റെ പ്രാർത്ഥനകൾക്കുത്തരം ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. ആമേൻ എന്ന് പറഞ്ഞ് ഇത് ഏറ്റെടുക്കുക. നിന്റെ ജീവിതം ഇനി ഒരിക്കലും പഴയതുപോലെ ആയിരിക്കില്ല. നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, നീ ശക്തനാണ്, നീ പ്രിയപ്പെട്ടവനാണ്. എന്റെ നിത്യമായ സ്നേഹം നിന്നോടൊപ്പമുണ്ടാകും. പ്രിയപ്പെട്ട മകനെ, മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ പാതകൾ പ്രകാശപൂർണമാകട്ടെ. ഈ സന്ദേശം മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുക. അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഞാൻ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.